നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ? നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളിൽ നിന്ന് നമ്മൾ പിന്തിരിയണമെന്നുള്ളതാണ്. അതാണ് ശരിക്കും നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഈ നന്മ ചെയ്യുന്നതിൽ നമ്മൾ വീണ്ടും വീണ്ടും തീക്ഷ്ണത കാണിച്ചാൽ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവർ ചമ്മിപ്പോകത്തേ ഉള്ളൂ. നമ്മളെ ഉപദ്രവിക്കാൻ ഇതാ ഈ നാട്ടുകാർ മുഴുവനും ശ്രദ്ധിക്കുന്നു, എന്നെ തകർക്കാൻ നോക്കുന്നേ എന്നും പറഞ്ഞ് നമ്മൾ കരയാതെ നന്മ ചെയ്യുന്നതിൽ അങ്ങ് തീക്ഷ്ണത അങ്ങോട്ട് കാണിച്ചാൽ മതി. ഈ കരച്ചിലിന് പോകേണ്ട ഒരാവശ്യവും ഇല്ല. നന്മ ചെയ്യുന്നതിൽ നമ്മുടെ തീക്ഷ്ണതകൾ വറ്റിപ്പോകാതിരിക്കുമ്പം അവർ ചമ്മിപ്പോവും. അങ്ങനെ അതാണ് ഏറ്റവും നല്ല പ്രതികരണമെന്ന് പറയണത്. അവർ ഒരാൾക്കും പിന്നെ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റിയല്ല. ഞാൻ വീണ്ടും വീണ്ടും നന്മ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ചീത്ത പറയാനുള്ളവരൊക്കെ പറയുന്നേ, അങ്ങ് വിശാലമായിട്ടങ്ങ് പറ. നിങ്ങളുടെ പണി നിങ്ങൾ ചെയ്യ്, എൻ്റെ പണി ഞാൻ ചെയ്തോളാം. എങ്ങനെയുണ്ടാവും? ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ കേട്ടാ. നന്മകൾ ചെയ്യാം.